2016-ൽ മദ്യവർജനമാണ് തങ്ങളുടെ ലക്ഷ്യമെന്ന് പ്രചാരണം നടത്തി അധികാരത്തിലേറിയതാണ് pinarayi vijayan നേതൃത്വത്തിലുള്ള LDF സർക്കാർ. എന്നാൽ തുടർഭരണവും കഴിഞ്ഞുള്ള മൂന്നാം തെരഞ്ഞെടുപ്പിലേക്ക് കേരളം പോകുമ്പോൾ ഇന്ന് കേരളത്തിൽ മദ്യം സുലഭമാവുകയാണ്. bevco ഔട്ട്ലെറ്റുകളുടെ വർധനവിന് പിന്നാലെ ബെവ്കോയിൽ സെൽഫ് സംവിധാനത്തിലേക്ക് മാറിയിട്ടുണ്ട്. ഇതോടെ ഏറ്റവും എളുപ്പം മദ്യം ലഭിക്കുന്ന സംസ്ഥാനമായി കേരളം മാറി. ഇതിന് പിന്നാലെ ഇപ്പോൾ മദ്യം ഓൺലൈനിൽ ലഭിക്കുന്ന അവസ്ഥയിലേക്ക് എത്തി കാര്യങ്ങൾ. ഇനി മുതൽ സംസ്ഥാനത്ത് ഓൺലൈനിലൂടെ മദ്യം വിൽക്കുന്ന തീരുമാനവുമായി bevco മുന്നോട്ട് പോയി. ഇത് സംബന്ധിച്ച വിശദമായ ശുപാർശ bevco MD Harshita Attaluri സർക്കാരിന് സമർപ്പിച്ചു. വരുമാന വർധനവ് ലക്ഷ്യമിട്ടാണ് ഇനി മുതൽ ഓൺലൈനിലൂടെ മദ്യമൊഴുക്കാൻ കേരളം ലക്ഷ്യമിടുന്നത്. ഇതോടെ ഇനി കേരളത്തിൽ കുടിവെള്ളത്തേക്കാൾ സുലഭമായി മദ്യം ലഭിക്കുന്ന അവസ്ഥയിലാകും. കഴിഞ്ഞ സാമ്പത്തിക വർഷം തന്നെ 19,561.85 കോടി രൂപയുടെ മദ്യമാണ് കേരളം വിറ്റത്. ഇതിൽ 14,000 കോടി രൂപയുടെ മാത്രം ടാക്സ് ഇനത്തിൽ ലഭിച്ചു. അതായത് കേരളത്തിന്റെ ടോട്ടൽ വരുമാനത്തിന്റെ 17%. ഇത് വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഓൺലൈൻ സാധ്യതകൾ കണക്കിലെടുത്തുള്ള മദ്യവിൽപ്പന സർക്കാർ ആരംഭിക്കുന്നത്. ഇതിനായി bevco മൊബൈൽ ആപ്ലിക്കേഷനും തയ്യാറാക്കിയിട്ടുണ്ട്. സ്വിഗ്ഗി അടക്കമുള്ള ഓൺലൈൻ ഡെലിവറി പ്ലാറ്റ്ഫോമുകൾ താൽപ്പര്യം അറിയിച്ച് മുന്നോട്ട് വന്നിട്ടുണ്ടെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. 3 വർഷം മുമ്പും സർക്കാരിനോട് ഓൺലൈൻ മദ്യവിൽപ്പന അനുമതി തേടിയിരുന്നു. എന്നാൽ സർക്കാർ അന്ന് അനുമതി നൽകിയിരുന്നില്ല. 23 വയസ്സിന് മുകളിലുള്ളവർക്കായിരിക്കും ഓൺലൈനിൽ മദ്യം വാങ്ങാൻ കഴിയുക. ഇതും അമ്പെ പാളിപ്പോകാനുള്ള സാധ്യത കൂടുതലാണ്. സുഹൃത്തുക്കളുടെയോ പരിചയക്കാരുടെയോ സഹായത്തോടെ ഏത് കൊച്ചുകുട്ടിക്ക് വരെ മദ്യം വാങ്ങാൻ കഴിയും. മദ്യം നൽകുന്നതിന് മുമ്പ് പ്രായം തെളിയിക്കുന്ന രേഖ നൽകണം. മിനിമം ബോധമുള്ള ആർക്കും ഇതിൽ തിരിമറി നടത്താൻ കഴിയുമെന്ന് സർക്കാരിനും ബെവ്കോയ്ക്കും അറിയാൻ വയ്യാഞ്ഞിട്ടല്ല. എങ്ങനെയും പണമുണ്ടാക്കുക എന്ന ലക്ഷ്യം മാത്രമാണ് ഇപ്പോൾ സർക്കാരിനുള്ളത്. ഇതോടൊപ്പം ഓൺലൈനിൽ മദ്യവിൽപ്പനയ്ക്ക് പുറമെ വീര്യം കുറഞ്ഞ മദ്യവും പുറത്തിറക്കണമെന്ന് bevco ശുപാർശ നൽകിയിട്ടുണ്ട്. മദ്യവിൽപ്പന വർദ്ധിപ്പിക്കാൻ ലക്ഷ്യമിട്ടാണ് പുതിയ തീരുമാനം. വിനോദസഞ്ചാരികളടക്കം വീര്യം കുറഞ്ഞ മദ്യം പുറത്തിറക്കണമെന്ന് നിർദ്ദേശം മുന്നോട്ട് വെച്ചിട്ടുണ്ടെന്നാണ് സർക്കാർ പറയുന്നത്. വിദേശ നിർമ്മിത ബിയർ വിൽപ്പനയും അനുവദിക്കണമെന്ന് bevco ആവശ്യപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ വർഷമാണ് bevco lakshadweep ഇലേക്കും മദ്യവിൽപ്പന ആരംഭിച്ചത്. lakshadweep ഇലെ ബംഗാരം ദ്വീപിലേക്കാണ് മദ്യം എത്തിച്ചത്. ആദ്യഘട്ടത്തിൽ തന്നെ ഇത്തരത്തിൽ 21 ലക്ഷം രൂപയുടെ ലാഭമാണ് സർക്കാർ ഉണ്ടാക്കിയത്. മദ്യനിരോധനം മാറ്റി ടൂറിസ്റ്റുകൾക്കായി കേരളത്തിലെ ബെവ്കോയിൽ നിന്നും മദ്യം വാങ്ങാൻ ദ്വീപ് ഭരണകൂടം തീരുമാനിക്കുകയായിരുന്നു. മദ്യം വിൽക്കാനായി സംസ്ഥാന സർക്കാർ ബെവ്കോയ്ക്ക് അനുമതി നൽകിയിട്ടുണ്ട്. മദ്യനിരോധനമുള്ള കേന്ദ്രഭരണ പ്രദേശമായിരുന്നു lakshadweep. ടൂറിസ്റ്റുകളെ ആകർഷിക്കുന്നതിന് വേണ്ടിയാണ് മദ്യവിൽപ്പന നടത്താൻ lakshadweep അഡ്മിനിസ്ട്രേഷൻ തീരുമാനിച്ചത്. വലിയ പ്രതിഷേധങ്ങൾ ഉയർന്നുവെങ്കിലും എക്സൈസ് നിയമത്തിൽ അഡ്മിനിസ്ട്രേഷൻ ഭരണകൂടം ഭേദഗതി വരുത്തിയാണ് ബംഗാരം ദ്വീപിൽ മദ്യവിൽപ്പന ആരംഭിച്ചത്. കൊച്ചി, ബേപ്പൂർ തുറമുഖങ്ങളിൽ നിന്നുമാണ് lakshadweep ഇലേക്ക് വലിയ തോതിൽ മദ്യം വാങ്ങിക്കൊണ്ടുപോയത്.
ഇവിടേക്ക് മദ്യം വാങ്ങാനുള്ള അനുമതി തേടി lakshadweep ഇലെ Society for Promotion of Natural Tourism and Sports managing ഡയറക്ടർക്കാണ് excise കമ്മീഷണർക്ക് അപേക്ഷ നൽകിയത്. അപേക്ഷ പരിശോധിച്ച എക്സൈസ് കമ്മീഷണർ Lakshadweep അഡ്മിനിസ്ട്രേഷനുമായി ചർച്ച നടത്തി. മദ്യവിൽപ്പന നടത്തുന്ന ബെവ്കോയ്ക്ക് വലിയ വരുമാനമുണ്ടാക്കുന്ന കച്ചവടമായതിനാൽ അനുമതി ആവശ്യപ്പെട്ട് സർക്കാരിന് എക്സൈസ് കമ്മീഷണർക്ക് കത്ത് നൽകി. ആദ്യമായാണ് ഒരു കേന്ദ്രഭരണ പ്രദേശം കേരളത്തിൽ നിന്നും വലിയ തോതിൽ മദ്യം വാങ്ങുന്നത്. അബ്കാരി ചട്ടത്തിൽ bevco വെയർഹൗസിൽ നിന്നും മറ്റൊരു സംസ്ഥാനത്തേക്കോ അല്ലെങ്കിൽ കേന്ദ്രഭരണ പ്രദേശത്തേക്കോ നേരിട്ട് മദ്യം വിൽപ്പനയ്ക്ക് അനുമതിയില്ല. അതിനാൽ സർക്കാരിൻ്റെ പ്രത്യേക ഉത്തരവ് വേണമെന്ന് എക്സൈസ് കമ്മീഷണർ ആവശ്യപ്പെട്ടു. അതായത് മദ്യമൊഴുക്കി എങ്ങനെയൊക്കെ പണമുണ്ടാക്കാമെന്നാണ് സർക്കാർ ഇപ്പോൾ ആലോചിക്കുന്നത്. എന്നാൽ ഇതേ pinarayi vijayan 2016 ഫെബ്രുവരിയിൽ നവകേരള മാർച്ചിന്റെ സമാപന സമ്മേളനത്തിൽ പ്രസംഗിച്ചത് മറ്റൊന്നാണ്. അത് ഏതാണ്ട് ഇങ്ങനെയാണ്: മദ്യാസക്തിക്കെതിരെ നല്ല ബോധവൽക്കരണം നടത്തണമെന്നാണ് CPM ഉദ്ദേശിക്കുന്നത്. ഇവിടെ മദ്യം നിരോധിച്ച ഘട്ടങ്ങളിലെല്ലാം വലിയ ആപത്തുകളാണ് വന്നിരിക്കുന്നത്. മദ്യം നിരോധനമുണ്ടായിരുന്ന കാലത്ത് വ്യാപക കള്ളവാറ്റായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. കേരളത്തിന്റെ ഉപഭോഗം കുറഞ്ഞിട്ടില്ല. ബിവറേജിന്റെ മുന്നിൽ വലിയ ക്യൂവാണ് കാണുന്നത്. മദ്യാസക്തിക്ക് CPM എതിരാണ്. മദ്യ ഉപഭോഗം വർദ്ധിപ്പിക്കേണ്ടതാണെന്ന അഭിപ്രായം ഞങ്ങൾക്കില്ല. ബാർ വിഷയത്തിൽ അനവസരത്തിൽ ഒരു നയം പ്രഖ്യാപിക്കേണ്ട കാര്യമില്ല. LDF സർക്കാർ രൂപീകരിക്കുകയാണെങ്കിൽ അപ്പോൾ നയം എടുക്കും. പുറത്തിറങ്ങാൻ കഴിയാത്ത ഒരു മുഖ്യമന്ത്രി എന്ന പേരാണ് ഇപ്പോൾ ഉമ്മൻചാണ്ടിക്ക് കിട്ടുക. പ്രതിഷേധങ്ങളെ മർദ്ദിച്ച് ഒതുക്കാനാണ് മുഖ്യമന്ത്രി ശ്രമിക്കുന്നതെന്നും മർദ്ദനം കൂടുമ്പോൾ പ്രതിഷേധം കൂടുമെന്ന കാര്യം മുഖ്യമന്ത്രി ഓർക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. ഇത്രമാത്രം ജീർണത ബാധിച്ച ഒരു മനുഷ്യൻ നാടിൻ്റെ മുഖ്യമന്ത്രിയായിരിക്കുക എന്നത് നാണം കെട്ട അവസ്ഥയാണ്. വ്യവസായം ഉണ്ടെങ്കിൽ മാത്രമേ തൊഴിലാളിയെ സംരക്ഷിക്കാനാകൂ. കാലാനുസൃതമായ സാങ്കേതിക മികവോടെ വ്യവസായ രംഗം വികസിപ്പിക്കണം. അല്ലെങ്കിൽ വ്യവസായവും ഉണ്ടാകില്ല, തൊഴിലാളികളും ഉണ്ടാകില്ല. ഞങ്ങൾക്ക് വിദേശ സർവകലാശാല എന്ന് കേൾക്കുമ്പോൾ അലർജിയില്ല. എന്നാൽ ഇവിടെയുള്ള സർവകലാശാലകളെ മികവിൻ്റെ കേന്ദ്രങ്ങളാക്കി മാറ്റണമെന്നാണ് ഞങ്ങളുടെ നിലപാട്. ഇവിടുത്തെ സർവകലാശാലകളെ ദേശീയ അന്തർദേശീയ തലത്തിൽ എണ്ണപ്പെട്ടതാക്കി മാറ്റാൻ ആ ഘട്ടത്തിൽ വിദേശ സർവകലാശാലകളുമായി ബന്ധമാകാമെന്നാണ് CPM നിലപാട്. ഇതാണ് അന്ന് pinarayi vijayan പറഞ്ഞത്. എന്നാൽ 10 വർഷം മുമ്പ് എന്ത് പറഞ്ഞു അതിൻ്റെ നേർ വിപരീതമാണ് ഇന്ന് പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ നടത്തുന്നത്. ഇതിനെല്ലാം ക്യാപ്റ്റനായി പിണറായി മുന്നിൽ തന്നെയുണ്ട്.